കുഞ്ഞാണി എന്തോ കാര്യമായിട്ട് തപ്പുന്നത് കണ്ടിട്ടാണ് ദാ ഞാൻ പോയി നോക്കുന്നത്. എന്താ കുഞ്ഞാണിയേ, എന്താ അതിന്റെ ഉള്ളിൽ?
അത് ഒച്ചണ്ടാക്കിയാ പോവും. തരണേ തപ്പ.
എന്തോ കാര്യമായിട്ട് തപ്പുന്നുണ്ട്. ഈ പാമ്പിന്റെ കുട്ടി വല്ലതുമാണോ? പാമ്പിന്റെ കുട്ടി, അരണ, പല്ലി, തവള, ഇതാണ് ഇയാളുടെ സ്ഥിരം വേട്ടമൃഗങ്ങൾ. കുറേ എഫേർട്ട് എടുക്കുന്നുണ്ട്, ബട്ട് എന്താണെന്നുള്ളത് മനസ്സിലാക്കാൻ കഴിയുന്നില്ല. ഞാനേ തലയൊക്കെ ഇട്ട് വെക്കണ്ടല്ലോ. ടോർച്ച് വേണം മോനെ. സാർ, പൂച്ച സാർ, കുഞ്ഞാണി സാർ പോയാ? നിർത്തിയാ? വീണ്ടും ആശാൻ വന്ന് പിന്നെയും ഇതാ നോക്കുന്ന. ഛേ, ആക്കെ മറച്ച് പിടിക്ക്. എന്തോ തൂങ്ങി കിടക്കണ്ടല്ലോ ബാക്കിൽ. എന്നാലും ഇയാളിങ്ങനെ സാധാരണ ഇത്ര കഷ്ടപ്പെട്ട് നോക്കാറില്ല. നല്ല പാമ്പിന്റെ കുട്ടി ഉണ്ടാവും.